അയ്യേ, ഇതെന്തത്, നിനക്ക് മലയാള ഭാഷയോട് ഇത്ര സ്നേഹമോ? മലയാളം എന്നൊരു ഭാഷ ഉണ്ടാകുന്നത് തന്നെ തമിഴിൽ നിന്നാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾക്ക് എത്ര പേർക്ക് യോജിക്കാൻ കഴിയും? കുരങ്ങന്മാരിൽ നിന്നാണ് മനുഷ്യരുണ്ടായത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇന്ന് കാണുന്ന കുരങ്ങന്മാർ ഒരിക്കലും പരിണമിക്കാത്തത്? ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന vettaiyan എന്ന സിനിമയുടെ ഒരു പാട്ട് ഇന്നലെ റിലീസായിരുന്നു. ആ പാട്ടിൻ്റെ ടൈറ്റിൽ തന്നെ manassilaayo എന്നാണ്. അതായത് ഒരു മലയാളം വാക്ക്. അപ്പോൾ ഈ ഒരു പാട്ട് റിലീസാവുന്നതിന് മുമ്പ് പലരും കരുതിയിരുന്നത് ഇത് ചിലപ്പോൾ ഒരു മലയാളത്തിലുള്ള ഒരു പാട്ടായിരിക്കുമോ, അല്ലെങ്കിൽ മലയാളം തമിഴ് ഉള്ള മിക്സ് ആയിട്ടുള്ള ഒരു പാട്ടായിരിക്കും എന്നൊക്കെയാണ്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് എനിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ പാട്ട് റിലീസായി. ഈ ഒരു പാട്ടിനെ പറ്റിയിട്ട് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. അനിരുദ്ധ് ഒരു ഗോട്ടാണ് എന്ന് ഈ പാട്ടിലൂടെ അടിവരയിട്ടു എന്ന് പറയുന്നവരുണ്ട്. ഇത് സ്ഥിരം അനിരുദ്ധിൻ്റെ പാട്ടേടി എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ആയിരിക്കത്തില്ലല്ലോ, എല്ലാവരുടെ അഭിരുചികൾ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പാട്ടിലെ മലയാളം പോർഷൻ, അതായത് ഒരു മലയാളം ലിറിക്സ്, അത് വളരെ നന്നായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇത് മലയാളം തന്നെയാണോ എന്ന് സംശയം ഉന്നയിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു രണ്ടാമത്തെ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇത് മലയാളം തന്നെയാണോ, അല്ലെങ്കിൽ ഒരു ജിബറിഷ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ വികലമായ രീതിയിൽ മലയാള വാക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാട്ടല്ലേ എന്നാണ് എനിക്ക് തോന്നിയത്. പൊതുവെ മലയാള ഭാഷ, മലയാളികൾ, കേരളം ഇതൊക്കെ തമിഴ് സിനിമകളിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു ഒരു ക്ലീശ പിടിച്ചിട്ടായിരിക്കും. ഈ ഒരു പാട്ടിൽ കുറച്ച് ആനിമേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് ആന, കഥകളി, അതായത് സ്ഥിരം ക്ലീശ സംഭവങ്ങൾ തന്നെയാണ്. ഇപ്പം ഇനി ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വന്നത് തമിഴ് പടം എന്നൊരു സിനിമയാണ്. അതായത് ഒത്തിരി തമിഴ് സിനിമകളെ മോക്ക് ചെയ്തുകൊണ്ട്, ട്രോൾ ചെയ്തുകൊണ്ട് എടുത്ത ഒരു സ്പൂഫ് മോഡിലെടുത്ത ഒരു സിനിമയാണ് തമിഴ് പടം. ആ സിനിമയുടെ തുടക്കത്തിൽ ചെന്നൈ നഗരം കാണിക്കുമ്പോൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി തമിഴ് സിനിമകളിൽ ചെന്നൈ കാണിക്കുമ്പോഴത്തേക്ക് അവരെപ്പോഴും കാണിക്കുന്നത് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു സിനിമയിൽ തന്നെ അവർ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്പൂഫ് മോഡിൽ അവർ പറയുന്നുണ്ട്, ചെന്നൈയിൽ പല പല കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമേ കാണിക്കാൻ കഴിയുന്നുള്ളൂ, ഇനിയെങ്കിലും ഒന്ന് മാറ്റിപ്പിടി. ഈ ഒരു പാട്ട് കേട്ടപ്പോഴത്തേക്കും ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്കും തോന്നിയത് ആ ഒരു കാര്യം തന്നെയാണ്, ഇനിയെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചുകൂടെ, നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ കേരളത്തെയോ ഭാഷയോ ഒക്കെ നിങ്ങൾക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ പാടില്ലേ? പൂർണ്ണമായിട്ടും എല്ലാ തമിഴ് സിനിമകളിലും ഇങ്ങനെയാണ് എന്നൊരു അഭിപ്രായമില്ല. വളരെ കുറച്ച് സിനിമകളിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ, തനതായ രീതിയിൽ കേരളത്തെയും ഭാഷയും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ വികലമായി ചിത്രീകരിക്കുന്നതും റെപ്രസെൻറ്റ് ചെയ്യുന്നതും ഒക്കെയാണ് തമിഴ് സിനിമകളിലൂടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.
ഇനി എന്റെ മദർ ടങ് മലയാളം, എന്റെ സ്റ്റേറ്റ് കേരള, എന്റെ chief minister E K Nayanar, എന്റെ ബീഡി മലബാർ ബീഡി.
ഒരുപക്ഷെ എങ്ങനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്താലും മോക്ക് ചെയ്താലും ആ മലയാളികൾ പ്രതികരിക്കില്ല എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് തന്നെ ആവണം അവരെപ്പോഴും ആ ഒരു ക്ലീശേ സീനുകളിൽ തന്നെ പിടിച്ചു നിൽക്കാനുള്ളൊരു കാരണം. ഞാൻ ഉദ്ദേശിക്കുന്നത് വികലമായ രീതിയിൽ. അപ്പോൾ ചില പാട്ടുകൾ നമ്മൾക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് എൻ്റെ നാട് കേരളം, എൻ്റെ സി എം വിജയൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട്. പിന്നെ പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഏ നായരെ ടീ ടീ ഷോപ്പ്. പിന്നെ അല്ലെങ്കിൽ അങ്ങനെ വളർന്നു വരുന്ന തമിഴ് ജനത നമ്മൾ മലയാളികൾ എപ്പോഴും കാണുമ്പോഴത്തേക്കും കോമൺ ആയിട്ട് പറയുന്നത് ഏ ചേട്ടൻ, ചേച്ചി, കുട്ടി, ടീ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഇത് കാലാകാലങ്ങളായി മലയാളികളെ എങ്ങനെയാണ് അവർ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്, അത് അവിടുത്തെ ജനത അതും ഒന്ന് ഫോളോ ചെയ്യുന്നു എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ മലയാളികൾ പ്രതികരിക്കില്ല എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതിതീവ്രമായി വികാര വിക്ഷോഭണം നടത്തണം എന്നൊന്നുമല്ല. ഉദാഹരണത്തിന് നമുക്ക് തമിഴ് ജനതയെ തന്നെ എടുക്കാം. വരനെ ആവശ്യമുണ്ട് എന്നൊരു മലയാള സിനിമയുണ്ട്, നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമയിലൊരു പർട്ടിക്കുലർ ഒരു സീനുണ്ട്. അതായത് ഒരു നായയ്ക്ക് ആ സിനിമയ്ക്കകത്ത് പേരിട്ടിരിക്കുന്നത് പ്രഭാകരൻ എന്നാണ്. അതൊരു ട്രോൾ സെൻസിൽ അവർ ഉപയോഗിച്ചതാവാം. അതുപോലെ തന്നെ വേറെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു ഒരു മലയാള സിനിമയിൽ പ്രഭാകര എന്നുള്ളൊരു വിളി നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ ഒരു സിനിമയിൽ ആ ഒരു പേര് ഉപയോഗിച്ചത്. പക്ഷേ ഈ ഒരു പേര് ഈ ഒരൊറ്റ സീനിൽ, അതായത് നായയ്ക്ക് പ്രഭാകരൻ എന്നൊരു പേരിട്ടു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് തമിഴ് ജനത പ്രതികരിച്ച രീതി നമുക്കെല്ലാവർക്കും അറിയാം. ആ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് ദുൽഖർ സൽമാന് പബ്ലിക്കായിട്ട് അപ്പോളജി വരെ നടത്തേണ്ട ഒരു അവസ്ഥ വിശേഷമുണ്ടായി. എന്നിട്ട് അദ്ദേഹത്തിന് ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രഭാകരനല്ല ഈ പ്രഭാകരൻ, ഈ പ്രഭാകരൻ മലയാളത്തിലെ പ്രഭാകര ആ പ്രഭാകരനാണ് എന്ന് അദ്ദേഹത്തിന് അപ്പോളജി പോലും ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ട അവസ്ഥ വന്നു. സത്യത്തിൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യാതൊരു ആവശ്യവുമില്ല. പക്ഷെ അവരങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നത്. അവരെ പോലെ അതിവൈകാരികമായിട്ട് അനാവശ്യമായിട്ടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് ഒന്നും വെച്ച് പുലർത്തണം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി അഥവാ ആ ഒരു സെൻറ്റിമെൻറ്റ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ഈ അടുത്തിറങ്ങിയ ഗോട്ട് എന്ന സിനിമയിൽ ഗാന്ധി എന്നുള്ളൊരു കഥാപാത്രമുണ്ട്. അതായത് നമ്മൾ വിജയ് അണ്ണൻ ചെയ്ത കഥാപാത്രത്തിൻ്റെ പേര് ഗാന്ധി എന്നാണ്. അത് തീർച്ചയായിട്ടും അതിന് യാതൊരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. ഈ ഒരു സിനിമയുടെ തന്നെ ഒരു പ്രസ് മീറ്റിൽ ഈ സിനിമയുടെ സംവിധായകനായ വെങ്കട് പ്രഭുവിനോട് ഒരു ഒരു പത്ര റിപ്പോർട്ടർ ചോദിച്ചത് ഗാന്ധി എന്നുള്ളൊരു പേരിടുന്നത് ന്യായീകരിക്കാൻ ഉതകുന്നതാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വെങ്കട് പ്രഭു പറയുന്നുണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഫ്രണ്ടുണ്ട് ഗാന്ധി എന്ന പേരിൽ, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പുറത്ത് പറയാനും പോലും പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഗാന്ധി എന്നുള്ളൊരു പേരിന് യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ പ്രഭാകരൻ എന്നുള്ള പേരിന് പ്രശ്നം അവർ കണ്ടെത്തുന്നുണ്ട്. ഇനി പ്രഭാകരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്നാണ് എൻ്റെ ഒരു ധാരണ. അതായത് ശ്രീലങ്കയിൽ പ്രവർത്തിച്ചിരുന്ന എൽ ടി ടി എന്നുള്ള തീവ്രവാദ സംഘടനയുടെ ഒരു ലീഡറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ എങ്ങനെ അസാസിനേറ്റ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, അദ്ദേഹത്തിൻ്റെ മകനെ എങ്ങനെ ആണ് അവർ ശ്രീലങ്കൻ ആർമി കൈകാര്യം ചെയ്തത് എന്നുള്ളതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ അപ്പോഴും ഒരു തീവ്രവാദ സംഘടനയുടെ, അതായത് നമുക്ക് ഇന്ത്യയുടെ ഒരു മുൻ പ്രധാനമന്ത്രിയെ പോലും വധിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരു തീവ്രവാദ സംഘടനയുടെ ഒരു നേതാവ് തന്നെയായിരുന്നു പ്രഭാകരൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു പേരിൻ്റെ പോലും അനാവശ്യ സെൻറ്റിമെൻറ്റ്സ് അവർ കുത്തിക്കയറ്റുന്നുണ്ട്. അതേസമയം നമ്മൾ അനാവശ്യ സെൻറ്റിമെൻറ്റ്സ് പോയിട്ട് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു സെൻറ്റിമെൻറ്റ്സ് എങ്കിലും നമ്മൾ പലപ്പോഴും പ്രകടിപ്പിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു അതിവൈകാരികത ചില തമിഴ് സിനിമകളിലെങ്കിലും നേളിച്ച് നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അതായത് വ്യവസായം കണ്ടുപിടിച്ചത് തമിഴനാണ്, ഈ ഭൂമുഖത്ത് ഏറ്റവും പഴക്കം ചെന്ന ഭാഷ തമിഴാണ്, പലരും അതിനെ ട്രോളിക്കൊണ്ട് ദിനോസർ സംസാരിച്ചിരുന്ന ഭാഷ തമിഴാണ് എന്നൊക്കെ പറയാറുണ്ട്.
അപ്പോൾ അത്രത്തോളം ഒരു അതിവൈകാരികത അവർ കുത്തിക്കയറ്റാറുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും ആ ഒരു അതിവൈകാരികത പോയിട്ട് ആവശ്യമുള്ളൊരു വൈകാരികത പോലും നമ്മുടെ ഭാഷയോട് അല്ലെങ്കിൽ കേരളം എന്നുള്ളൊരു പ്രദേശത്തോട് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നമ്മൾ പ്രകടിപ്പിക്കാറുണ്ടോ? ഈ ഒരു അറ്റ്ലീസ്റ്റ് ഒരു അവർ നമ്മളെ നമ്മളെങ്ങനെയാണ് അവരെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? മലയാള സിനിമകൾ എപ്പോഴും തമിഴ് പാട്ടുകളോ അല്ലെങ്കിൽ തമിഴ് രംഗങ്ങളോ അല്ലെങ്കിൽ ഒരു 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 തമിഴ് ജനതയോ റെപ്രസെൻറ്റ് ചെയ്യുമ്പം വളരെ ബഹുമാനത്തോടെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൽ ആർക്കും ഒരു കുറ്റം പറയാനുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. ഇനി വ്യക്തിപരമായിട്ട് എനിക്ക് അനുഭവമുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ ഒരു മലയാള ഭാഷയെപ്പറ്റി അല്ലെങ്കിൽ ഒരു മലയാളി എന്നുള്ള സ്വത്വബോധത്തെ പറ്റി സംസാരിക്കുമ്പോൾ മലയാളികളിൽ നിന്ന് വരുന്ന ഒരു കളിയാക്കലുകളാണ്. അയ്യേ, ഇതെന്താ ഇത്, നിനക്ക് മലയാള ഭാഷയോട് ഇത്ര സ്നേഹമോ? അല്ല, അത് ഒരു മലയാളി എന്ന നിലയിൽ എൻ്റെ ഒരു ഭാഷയോടുള്ള ഒരു ആഭിമുഖ്യം കാണിച്ചു കഴിഞ്ഞാൽ അതെന്തെങ്കിലും ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു അവസ്ഥ പലരും, ഈ ഒരു അവസ്ഥയിലൂടെ പലരും കടന്നു പോകാറുണ്ട്, ഞാനും കടന്നു പോകുന്നുണ്ട്. പിന്നെ മലയാളികളിൽ തന്നെയുള്ള ഒരു തമിഴ് ഫാൻസിൻ്റെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ് എന്ന ഭാഷയിൽ നിന്നാണ് മലയാളം ഉദ്ഭവിച്ചത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഒരു അടിമ മനോഭാവം കാത്തു സൂക്ഷിക്കണം ഒരു തമിഴ് ജനതയോടും തമിഴെന്നൊരു ഭാഷയോടും. അതിൻ്റെ ഒരു ലോജിക്ക് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന എല്ലാ ഭാഷകളും എടുത്തു കഴിഞ്ഞാൽ അത് പല കാലഘട്ടങ്ങളിലൂടെ പലതരത്തിലുള്ള പരിണാമത്തിലൂടെ കടന്നു പോയിട്ടുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇംഗ്ലീഷ് എടുത്തു കഴിഞ്ഞാൽ ഇരുപത് വർഷം മുമ്പ് ഉപയോഗിച്ചിരുന്ന സെൻറ്റൻസിൻ്റെ ഒരു ഫോർമേഷനോ അല്ലെങ്കിൽ വാക്കുകളോ അല്ല ഇന്ന് ഉപയോഗിക്കുന്നത്. പുതിയ വാക്കുകൾ നമ്മൾ കടമെടുക്കുന്നു, ഓരോ റീജിയനനുസരിച്ച് മാറുന്നു. ഉദാഹരണത്തിന് യു കെയിൽ സംസാരിക്കുന്ന ഇംഗ്ലീഷിൻ്റെ അതേ വാക്കുകളല്ല അമേരിക്കയിൽ ഉപയോഗിക്കുന്നത്, അതേ വാക്കുകൾ തന്നെ ആയിരിക്കണമെന്നില്ല ഓസ്ട്രേലിയയിൽ ഉപയോഗിക്കുന്നത്, വ്യത്യാസമുണ്ട്. അതേ ഇംഗ്ലീഷിൽ തന്നെ ചില വാക്കുകളല്ല ആയിരിക്കത്തില്ല ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്, എല്ലാത്തിനും വ്യത്യാസം വരും. ഇത് എല്ലാ ഭാഷകൾക്കും വന്നിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് പോർച്ചുഗീസ് ഭാഷയിലെ ചില വാക്കുകൾ മലയാളത്തിലേക്ക് കടമെടുത്തതും അതുപോലെ തന്നെ നേരെ തിരിച്ച് സംഭവിച്ചിട്ടുള്ളതും. എന്തിനേറെ പറയുന്നത്, നമുക്കിപ്പോൾ കപ്പിത്താൻ എന്നുള്ള വാക്കെടുത്തു കഴിഞ്ഞാൽ അത് മലയാളം തന്നെയാണോ എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാൽ അത് വേറെ ഭാഷകളിലും കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫ്രഞ്ചിലാണെന്ന് തോന്നുന്നു. മനുഷ്യൻ രൂപാന്തരം പ്രാപിച്ചത് കുരങ്ങിൽ നിന്നാണ് എന്നുള്ള ഒരു സിദ്ധാന്തത്തിന് എതിര് നിൽക്കുന്നവർ ഇന്നും ചോദിക്കുന്ന ഒരു കാര്യം, പിന്നെ എന്തുകൊണ്ട് ഇന്നും കുരങ്ങന്മാർ ഉണ്ടായിരിക്കുന്നു ഇവിടെ, അവരെല്ലാം രൂപാന്തരം പ്രാപിച്ച് മനുഷ്യന്മാരാവണമല്ലോ എന്നാണ്. എന്നാൽ ഇതിൻ്റെ ശരിക്കുള്ള സിദ്ധാന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാരും കുരങ്ങന്മാരും ഒരു പൂർവികനിൽ നിന്നാണ് രൂപാന്തരം പ്രാപിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മലയാളം എന്ന ഭാഷയും തമിഴെന്ന ഭാഷയും എല്ലാം ഏതെങ്കിലും ഒരു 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 കോമൺ ആയിട്ടുള്ള ഒരു ഭാഷയിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചിട്ടുള്ളത് തന്നെയാണ്. പലപ്പോഴായിട്ട് വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടമെടുത്തിട്ടുണ്ട്. ഇനി മലയാളത്തിൻ്റെ ചില വാക്കുകൾ തന്നെ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ശുദ്ധ മലയാളം എന്ന് ഞാൻ കരുതി വെച്ചിരുന്ന പല വാക്കുകളും അത് ശുദ്ധ മലയാളമല്ല, അത് സംസ്കൃത വാക്കുകളാണ്. പക്ഷേ എന്തൊക്കെ കൊണ്ടോ ഞാനത് കരുതി വെച്ചിരുന്നത് അത് മലയ ശുദ്ധ മലയാളം എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കണ്ണിൻ്റെ ഒരു വാക്ക് നമുക്ക് നേത്രം എന്നുള്ളതുണ്ട്.
ഞാൻ കരുതിയിരുന്നത് അത് ശുദ്ധ മലയാളം എന്നാണ്. അതൊരിക്കലും അല്ല, അത് സംസ്കൃത വാക്കാണ്. വേണമെങ്കിൽ നമുക്ക് അധരം എന്ന് പറയാം, നാസിക എന്ന് പറയാം, മൂക്കിന് നാസിക എന്ന് പറയാം. പക്ഷേ ഇതെല്ലാം സംസ്കൃത വാക്കുകളാണ്. മലയാളത്തിൽ അത് വേറെ വാക്കുകളുണ്ട്. ഇനി വേറൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പ് പോസിറ്റീവ് തോട്ട്സിനെ എങ്ങനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാമെന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ പലരോടും ചോദിച്ചു. പലരും പറഞ്ഞത് ഗുണാത്മകമായ ചിന്തകൾ, നല്ല ചിന്തകൾ എന്നാണ്. പക്ഷേ അതിൽ അതിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യാസമായിട്ട് ശരിക്കുള്ള മലയാളം ഇത് തന്നെയാണെന്ന് അന്വേഷിച്ച് നടന്നപ്പോഴത്തേക്കും സകാരാത്മക ചിന്തകൾ എന്നുള്ളൊരു ഒരു വാക്കെനിക്ക് കിട്ടി. പക്ഷേ പിന്നീട് വേറൊരാൾ പറഞ്ഞു സകാരാത്മക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഹിന്ദി അല്ലെങ്കിൽ ഒരു സംസ്കൃത വാക്കാണ്. അത് ശരിക്കും മിഥ്യാത്മകം എന്നുള്ളൊരു വാക്ക് ആണ് പോസിറ്റീവിന് മലയാളത്തിൽ ഉപയോഗിക്കുന്നത് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ നമ്മൾ കാലക്രമേണ ഈ വാക്കുകളെല്ലാം നമ്മൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പച്ച മലയാളം അല്ലെങ്കിൽ ഒരു ശുദ്ധ മലയാളത്തിലെ പല വാക്കുകളും നമുക്കിന്ന് അന്യം അന്യം നിന്ന് പോയിരിക്കുകയാണ്. വേറെ കുറച്ച് വാക്കുകളൂടെ ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഒന്ന് കാണുന്ന ആർക്കെങ്കിലും അത് അറിയാമായിരുന്നോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. മരീചിക എന്നുള്ളൊരു വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു അത് ശരിക്കും ഒരു സംസ്കൃത വാക്കാണ്. അതിൻ്റെ ശരിക്കുള്ള മലയാള വാക്ക് പൊയ്നിഴലെന്നാണ്. കീടനാശിനി എന്നുള്ളൊരു വാക്ക് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ശരിക്കുള്ള മലയാള വാക്ക് പുഴുക്കൊല്ലി എന്നാണ്. സൂര്യഗ്രഹണം എന്നുള്ളൊരു വാക്ക് നമുക്ക് എല്ലാവർക്കും വളരെ പരിചിതമാണ്. എന്നാൽ അതിൻ്റെ ശരിക്ക് പച്ച മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഞാറ്റുമറയൽ എന്നാണ് ആ ഒരു അതിൻ്റെ മലയാളം വാക്ക്. ഉഷ്ണതരംഗം അല്ലെങ്കിൽ ഹീറ്റ് വേവ്, അതിൻ്റെ മലയാള വാക്ക് വേവ് തിര എന്നാണ്. സൂക്ഷ്മദർശിനി അതായത് മൈക്രോസ്കോപ്പ്, അതിൻ്റെ മലയാളം വാക്ക് നുറുങ്ങുകാട്ടി എന്നാണ്. ഇനി പാസ്പോർട്ട് എന്ന് നമ്മൾ പറയുന്ന പാസ്പോർട്ടിൻ്റെ മലയാളം വാക്ക് കടത്തുചീട്ടെന്നാണ്. ഇങ്ങനെ പല വാക്കുകളും നമ്മൾ കാലക്രമേണ നമ്മൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പഠി പഠിച്ചതിൽ ഒരുപക്ഷെ ഇതൊന്നും നമ്മൾ ഉൾപ്പെട്ടിരുന്നില്ല. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്, ഇങ്ങനെ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ തമിഴ് ഭാഷ എടുത്തു കഴിഞ്ഞാൽ തന്നെ ആദ്യ തമിഴെന്നവർ പറയുന്ന ഭാഷയല്ല അവരിന്ന് സംസാരിക്കുന്നത്. അതായത് പഴയ അമ്പലങ്ങളിലുമൊക്കെ ഉള്ള ഒരു തമിഴ് സ്ക്രിപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്കിന്ന് വായിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് കാട് കയറിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള ഭാഷയും തമിഴ് ഭാഷയും എല്ലാം ഒരു കോമൺ ആയിട്ടുള്ള വേറൊരു ഭാഷയിൽ നിന്നോ വേറൊരു ഒരു ഒരു കോമൺ പോയിന്റിൽ നിന്നോ ഉടലെടുത്തതാണ്. ഒരിക്കലും അതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും ഒരു അടിമ മനോഭാവം വയ്ക്കണമെന്ന് യാതൊരു യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ചിന്തിക്കുന്നവർ പലരുമുണ്ട്. അതായത് തമിഴ് അതിൻ്റെ ട്രോൾ ലാംഗ്വേജിൽ എനിക്ക് പറയണമെന്നുണ്ട്, അത് സഭ്യമല്ലാത്ത രീതി ആയതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. ഡാഷ് പെരിയ ഡാഷ് അത് കേട്ടിട്ടുള്ളവർക്കിത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാ ഭാഷകൾക്കും ഒരു തുല്യമായിട്ടുള്ള ഒരു ഒരു സ്ഥാനം തന്നെയാണ് നമ്മുടെ ഒരു ഭരണഘടന നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. അല്ലാതെ തമിഴിന് പ്രത്യേകം അല്ലെങ്കിൽ മലയാളം തമിഴിൽ നിന്ന് ഉത്ഭവിച്ചു എന്നൊന്നും ഒരിടത്തും പറയുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു മലയാളി എന്നുള്ളൊരു സ്വത്വബോധം കാത്തു സൂക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇനി തമിഴ് സിനിമകളിലൂടെ ഇങ്ങനെ മലയാളത്തിനെ ഇങ്ങനെ വക്രീകരിച്ച് കാണിക്കുന്നതിനോട് നമുക്ക് നമ്മൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അവർ കാ അവർ വിചാരിക്കുന്നത് ഇങ്ങനെ തന്നെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കാം, ഈ ഒരു ക്ലീശയായിട്ടുള്ളത് തന്നെ പൊക്കോട്ടെ, അവരത് എന്ത് പറഞ്ഞാലും അവർ പ്രതികരിക്കില്ല. അതുപോലെ തന്നെ അവരുടെ സിനിമകളിൽ അഭിനയിക്കുന്ന നടന്മാർക്ക് പോലും ഈ ഒരു ഇതിൻ്റെ ഒരു ചൂട് അവരനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ മലയാള താരങ്ങൾ തമിഴ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ എങ്ങനെയാണ് മലയാളത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ആ ഒരു രീതിയിൽ അവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടായ ഉണ്ടാവണമെന്നില്ല. എന്നാൽ അതേസമയം തമിഴ് സിനിമാ താരങ്ങൾക്ക് അവരുടെ സിനിമകളിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് വിജയ് സേതുപതി എന്നുള്ളൊരു നടനായിരുന്നു മുത്തയ്യ മുരളീധരൻ്റെ ബയോപിക്കിൽ അഭിനയിക്കേണ്ടിയിരുന്നത്. പക്ഷേ മുത്തയ്യ മുരളീധരൻ ഒരു ശ്രീലങ്കൻ എന്നാണ്, ശ്രീലങ്കൻ തമിഴ് വംശജനാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും ശ്രീലങ്കയിൽ നടന്ന തമിഴ് അല്ലെങ്കിൽ ഒരു വംശഹത്യയെ അപ അപലപിച്ചിട്ട് സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനെതിരെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിയുടെ ഒരു ബയോപിക്ക് ഒരു തമിഴ് നടൻ എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള വിമർശനം ഉണ്ടാ ഉണ്ടായതുകൊണ്ട് വിജയ് സേതുപതിക്ക് ആ ഒരു സിനിമയിൽ നിന്ന് പിന്മാറേണ്ടി വന്നു എന്നിരുന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അത്രത്തോളം നമ്മൾ വൈകാരികമായി പോകണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരിക്കലും അങ്ങനെയല്ല. നമ്മൾ നമ്മൾ ബിൽറ്റ് ചെയ്തിരിക്കുന്ന രീതി അങ്ങനെയല്ല. നമ്മളെപ്പോഴും സഹിഷ്ണുതയോടെ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിൽ ധാരാളം പേര് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ മലയാളം അടിച്ചേൽപ്പിക്കുന്നില്ല. എന്നാലും ആ പലർക്കും താല്പര്യത്തോടെ മലയാളം പഠിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളൊരിക്കലും അടിച്ചേൽപ്പിക്കുന്നില്ല. അവർ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംസ്കാരത്തിനോട് ഞാൻ തീർത്തും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ അവസാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞതുകൊണ്ട് ചിലർക്കെങ്കിലും ഒരു തോന്നലുണ്ടാകും ഞാൻ തമിഴ് ഭാഷയ്ക്ക് എതിരെയാണ് എതിരാണ് അല്ലെങ്കിൽ ഞാൻ ഒരു തമിഴ് വിരോധിയാണ്. അങ്ങനെ ഒരിക്കലുമല്ല. തമിഴ് എന്നൊരു ഭാഷയെ അത്ര മലയാളം എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ അതുപോലെ തന്നെ തമിഴ് എന്നൊരു ഭാഷയും എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഹിന്ദി എന്നുള്ളൊരു ഭാഷയും എനിക്കിഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മളൊരു ഒരു ദക്ഷിണേന്ത്യക്കാരനായതുകൊണ്ട് നമ്മളൊരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം നമ്മൾ അല്ലെങ്കിൽ ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നമ്മൾ ചേർന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഭാഷയ്ക്ക് എതിരെ സംസാരിക്കണം എന്നുള്ളൊരു ആ ഒരു ആ ഒരു ചിന്തയോട് എനിക്ക് തീർത്തും യോജിപ്പില്ല. അപ്പോൾ തമിഴ് എനിക്കിഷ്ടമാണ്. തമിഴ് എനിക്ക് എഴുതാനും വായിക്കാനും അറിയാം. അത് ഞാൻ പഠിച്ചതാണ്. കാരണം എനിക്ക് അവർ തമിഴ് ഭാഷയോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ്. പക്ഷേ അതുകൊണ്ട് ഞാൻ മലയാളി എന്നുള്ള ഒരു സ്വത്വബോധത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കില്ല. അതുപോലെ തന്നെ മലയാളി എപ്പോഴും തമിഴിൻ്റെ അല്ലെങ്കിൽ ഒരു തമിഴ് ജനതയുടെ അല്ലെങ്കിൽ തമിഴ് സംസ്കാരത്തിൻ്റെ അടിമയാണ് എന്നുള്ളൊരു വാദത്തിനോട് എനിക്കും തീർത്തും വിയോജിപ്പുണ്ട്. ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് കുറേ കാട് കയറി പോയി എന്നെനിക്കറിയാം. തീർച്ചയായിട്ടും ഇത് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമാക്കാം. ഇതിൽ പല കാര്യങ്ങൾ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പലർക്കും വിയോജിപ്പുണ്ടാവും എന്നും എനിക്കറിയാം. അക്കാര്യത്തിൽ കാരണം വ്യക്തമായിട്ടുള്ളൊരു ഫാക്ട്സ് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ കുറച്ച് മലയാള വാക്കുകൾ പറഞ്ഞിരുന്നു നേരത്തെ. അതായത് മല പച്ച മലയാളത്തിൽ കുറച്ച് വാക്കുകൾ പറഞ്ഞിരുന്നു. അതെല്ലാം എനിക്ക് റെഫറൻസായിട്ട് എനിക്ക് കിട്ടിയത് സയൻസ് ഇൻ മലയാളം എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അവർ കുറച്ച് റെഫറൻസും കാര്യങ്ങളും തെളിവടക്കം കുറേ കാര്യങ്ങൾ അവർ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അവരിൽ നിന്നാണ് എനിക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തമിഴ് മലയാളം ഭായ് ഭായ്, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരെല്ലാം ഒന്നാണ്, ദേശീയ ദുരന്തത്തിൽ നമുക്കെല്ലാവരും പാർട്ടാവാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വത്വബോധത്തിൽ ഊന്നി നിന്നുകൊണ്ട് മറ്റുള്ളവരെ വെറുക്കാതെ, എന്നാൽ ഒരിക്കലും മറ്റുള്ളവരുടെ അടിമയാവേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാം. ജയ് ഹിന്ദ്.